കാസർകോട്ടെ കാർ എന്തായി എന്ന് നോക്കുന്നു. അർച്ചന രവീന്ദ്രനുണ്ട് നമുക്കൊപ്പം. അർച്ചന രവീന്ദ്രൻ, ഇപ്പോൾ കാർ പൂർണ്ണമായിട്ടും കരയ്ക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കാറിന്റെ മുകൾ ഭാഗം വരെ വെള്ളം ഉണ്ട്. മാരുതിയുടെ കാറാണ് എന്ന് തോന്നുന്നു. അത് കണ്ടിട്ട് വാഗണാർ പോലൊരു കാർ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ എങ്ങനെയാണ്, ക്രെയിൻ ഉപയോഗിച്ച് കെട്ടിവലിക്കുകയാണോ?
അതിലെന്നെ ഫോട്ടോ എടുക്കണം. ആ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എടുക്കാമല്ലോ ഫോട്ടോ.
അരുൺ, അത് തന്നെയാണ്. മഴയെ അവഗണിച്ചുകൊണ്ട് ഒരുപാട് ആളുകളുടെ പരിശ്രമ ഫലത്താൽ ഇതാ ഈ കാറ് കരക്കെത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ക്രെയിൻ ഉപയോഗിച്ച് കാർ പൊന്തിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ആൾട്ടോ കാറാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓ.
5-6 ആളുകളോളം ആ കാറ് അത്രത്തോളം ഏകദേശം 200 മീറ്റർ ദൂരത്തോളം ആ കാറിന്റെ ഒരു ദൂരം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ആ ആളുകളെല്ലാം തന്നെ ഇത്തരത്തിൽ ഒരു വടം ഉപയോഗിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ക്രെയിൻ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം. ക്രെയിൻ ഉപയോഗിച്ചപ്പോൾ കാർ പൊക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകളെല്ലാം തന്നെ ഭയങ്കര സന്തോഷത്തിലും അത്തരത്തിലൊരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു ദൃശ്യങ്ങളിലൂടെയാണ് നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാം തന്നെ ഒരു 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 കരയ്ക്ക് എത്തിക്കുന്ന ഒരു ശ്രമത്തിൽ തന്നെയാണ്. ചേട്ടാ, ഈ ഒരു ചേട്ടാ കാറാൻ തോന്നുന്നു അല്ലേ? എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു കാർ അവിടെ നിർത്തിയിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്?
സാഹചര്യം ഇന്നലെ അവിടെ നിർത്തിയായിരുന്നു. ഇന്നലെ നിർത്തി രാവിലെ വെളുപ്പിന് നോക്കുമ്പോൾ കാർ ഇങ്ങനെ വന്നു. ഏകദേശം 4:30 മണിയാകുമ്പോഴാണ് ആ വെള്ളച്ചാട്ടം ഉണ്ടായത്. അവിടെ ഒരു തോടുണ്ട്. ആ തോട് പൊട്ടി കണ്ട് ഈ കാർ ഇങ്ങനെ ആവാൻ കാരണം. അല്ലാതെ പിന്നെ യാതൊരു ഇതല്ല, ഈ വെള്ളമല്ല, ഏകദേശം അപ്പുറത്തൊരു തോടുണ്ടായി. ആ തോട് പൊട്ടിയ കാരണമാണ് ഇങ്ങനെ ഒരു സംഭവം.
ഇതിന് മുന്നേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു ഭാഗത്ത്?
ഇതൊരു 40 കൊല്ലം, ഏകദേശം 40 കൊല്ലം മുമ്പ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ അപകടം.